2017 Eon loan ഏകദേശം 2-2.25 ലക്ഷം രൂപ റേഞ്ചിൽ ലോൺ കിട്ടുന്ന വണ്ടിയാണ്.
ആ, നമ്മൾ 1.86 ചോദിക്കുന്നത്.
നിങ്ങൾ ചോദിക്കുന്ന റേറ്റ് എത്രയാണ്? 186.
അത്
ഫാൻസി നമ്പർ ആണല്ലോ. ഏതെങ്കിലും കറക്റ്റ് അടുപ്പിക്കാണ്ടോ?
ഇല്ല, 1.86 നെറ്റ് കിട്ടണം എന്നുള്ളത്.
മാക്സിമം റേറ്റ് കുറച്ച് ചെയ്യുന്നതാണോ?
അതെ അതെ.
17 സ്പോർട്സ് പെട്രോൾ i20 rate എങ്ങനെയാണ് ചോദിക്കുന്നത്?
ഇത് 3.90. ഇതൊരു ഗ്രിഡ് വാല്യൂ 4 4.25 എന്തായാലും ഉണ്ടാവും.
ഓക്കെ, ഏകദേശം 30,000 രൂപ വേണ്ടവർക്ക് ക്യാഷ് ബാക്ക് ആയിട്ട് തന്നെ കിട്ടുന്നുണ്ടോ?
അതെ അതെ,
ശരി, പ്രൊഫൈൽ മോശമാണെങ്കിലും ഈ ഒരു വണ്ടിക്ക് ഫുൾ ലോൺ കിട്ടൂലേ?
ഉറപ്പായിട്ടും കിട്ടും.
നമുക്ക് ലോ കിലോമീറ്റർ വണ്ടി ഫുൾ ലോണിൽ കിട്ടുന്നുണ്ടോ?
അതെ അതെ, ഒന്നുമില്ല, പക്ക വണ്ടി, ഉറപ്പായിട്ടും.
അത് ഒറിജിനൽ കേരള വണ്ടി, റീപ്ലേസ് ഇല്ലാത്തത്, വിശ്വസിച്ചെടുക്കുകയും ചെയ്യാം.
ഇതൊരു 12 രൂപ മാർക്കറ്റ് ഉണ്ട്, ഓട്ടോമാറ്റിക്കാണ്.
നിങ്ങൾ എത്രയ്ക്ക് അത് കൊടുക്കുന്നുണ്ടാവുക?
ഇത് നമ്മൾ കൊടുക്കുന്നത് 9.40-ന്.
9.40-ന് 2,60,000 രൂപ റേറ്റ് വ്യത്യാസം.
ആ,
അത്ര തന്നെ ലോണും കയറും.
അത്രയാണ് ലോൺ കയറും.
അപ്പോൾ നമ്മുടെ ചാനൽ 100K subscribers ആയതിൻ്റെ ഗീവ് അവേ ഈ ഒരു ഓണത്തിന് ഉണ്ടാവും. ചെയ്യേണ്ട കാര്യം വളരെ സിമ്പിളാണ്. ലൈക്ക്, ഷെയർ, മാക്സിമം കമൻറ്റ് ചെയ്തോ. ഏറ്റവും കൂടുതൽ കമൻറ്റ് ചെയ്യുന്ന ഒരാൾക്ക് ഈ ഒരു ഓണത്തിന് സ്വന്തമായിട്ട് കാറ് വീട്ടിൽ. നമസ്കാരം, ഞാൻ അഭി. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് കണ്ണൂർ ജില്ലയിൽ കൂത്തുപറമ്പിൻ്റെ അടുത്ത് Kayalod എന്നുള്ള ലൊക്കേഷനിലാണ്. മുന്നേ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട് മാർവൽ മോട്ടോഴ്സിലെ. ഇത്തവണത്തെ വീഡിയോൻ്റെ അകത്ത് ഏകദേശം 50,000 55,000 മുതൽ ഏകദേശം 10 ലക്ഷം രൂപ വരെ, അത് മാക്സിമം ഡിസ്കൗണ്ട് റേറ്റ് ഉൾപ്പെടെയാണ് ഉള്ളത്. അപ്പോൾ നമുക്കിവിടെ ഓരോ വണ്ടികൾ പരിചയപ്പെട്ട് തുടങ്ങാം. So moving to the video. വിജിലേട്ടാ, കഴിഞ്ഞ തവണത്തെ എന്താ പാട്?
അപ്പോൾ ഈ കഴിഞ്ഞ വർഷം അടിപൊളിയായിരുന്നു, കുറേ വണ്ടി പോയി. ഇപ്പോൾ ആ സ്റ്റോക്കിൽ മാറിപ്പോൾ പുതിയ സ്റ്റോക്കാണ്.
റേറ്റ് ഒക്കെ എന്താ പാട്? കഴിഞ്ഞ തവണ പോലെ തന്നെയാണോ അല്ലെങ്കിൽ
ഇല്ല, റേറ്റ് കാര്യമായിട്ട് മാറിയിട്ടൊന്നുമില്ല.
ഓക്കെ എന്തെങ്കിലും സ്പെഷ്യൽ ആയിട്ടുള്ള സ്കീം എന്തെങ്കിലും ഉണ്ടോ?
ആ,
ഓണൊക്കെയാണ്.
സ്പെഷ്യലായിട്ട് നമ്മൾ റേറ്റ് കുറവ് തന്നെ നമ്മളെ ഓഫർ.
എവിടുന്നാ തുടങ്ങുക?
ടിയാഗോ തുടങ്ങാം.
ടിയാഗോ KL 13 Kannur registration.
ആ, ഇത് 2024 ഡിസംബർ മാനുഫാക്ചർ, 25 രജിസ്ട്രേഷൻ, XT ആണ്.
ഡീറ്റെയിൽ എങ്ങനെയാ?
7000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
2025 പറയുമ്പോ ഈ കൊല്ലത്തെ വണ്ടില്ലേ?
ആ, ഇക്കൊല്ലം ജനുവരിയിൽ രജിസ്റ്റർ ചെയ്ത വണ്ടി.
ആ ഓക്കെ, കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
7000 കിലോമീറ്റർ.
വെറും 7000 കിലോമീറ്ററോ?
ആ,
പുതിയ ടിയാഗോ XT ഈ വർഷം ഈ മാസത്തെ റേറ്റ് 7.40, 7.50, 7.60,
750, 51.
7.51 റേറ്റ്.
ആ,
അപ്പം ഈ ഒരു വണ്ടിക്ക് നിങ്ങളോട് ചോദിക്കുന്ന റേറ്റ് എത്രയാ?
5.75.
5.75. ഏകദേശം 1.75 ലക്ഷം രൂപേൻ്റെ അടുത്ത് തന്നെ ന്യൂ കാർ വെച്ച് നോക്കുന്ന റേറ്റ് വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ട്. ഫുൾ ലോൺ വരും.
ലോണൊക്കെ ഫുൾ ലോൺ ചെയ്ത് കാരണം അത് ഇൻട്രസ്റ്റ് റേറ്റിൽ ചെയ്യാൻ വേണ്ടി പറ്റൂലേ?
ഓ, ചെയ്യാലോ.
അതായത് ന്യൂ കാറിനെ അപേക്ഷിച്ചിട്ട് റേറ്റ് കുറവുണ്ടാവും, ഇൻട്രസ്റ്റ് റേറ്റ് സെയിം ആയിരിക്കും, അതേപോലെ തന്നെ ഫുൾ ലോൺ കിട്ടുകയും ചെയ്യും. വേറെ റീപ്ലേസ്, ക്ലെയിം, അപാകതകൾ കാര്യങ്ങളൊന്നുമില്ലല്ലോ,
ഇല്ല, ഒന്നുമില്ല. ചെറിയ അപകടങ്ങളുണ്ട്, ചെറിയ ഡെണ്ട് കാര്യങ്ങൾ അങ്ങനത്തെയൊക്കെ ഉണ്ട്.
ഇതല്ലേ ഉള്ളൂ.
ആ, മൈനറാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ആ 7000 കിലോമീറ്റർ ഓടി എന്നുള്ളതിൻ്റെ ഒരു തെളിവ്, വേറെ ഒന്നുമില്ലല്ലോ.
ആ, ഇല്ല, വേറെ ഒന്നുമില്ല, ഉറപ്പായിട്ടും.
വിശ്വസിച്ചെടുത്തൂടെ? വാറണ്ടി, കമ്പനി വാറണ്ടി ഉണ്ട്.
കമ്പനി വേറെ.
ലോ ബഡ്ജറ്റ് വണ്ടികളിൽ വാഗണർ ആണെങ്കിലോ
ഇത് 55 റുപ്യ കൊടുക്കാം.
മോഡൽ എങ്ങനെയാ?
2005 സിംഗിൾ ഓണർ, 1.55 ഓടി.
ഓക്കെ,
സിംഗിൾ ഓണർഷിപ്പാണ്.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി അല്ലേ?
2030 വരെ പേപ്പർ എടുത്തിട്ടുണ്ട്. റിന്യൂവൽ എടുക്കണം.
ഓക്കെ.
ടാക്സ് റിന്യൂവൽ 2000 രൂപ 3000 രൂപ ചിലവുണ്ടാവും.
റിന്യൂവലിന് എത്ര രൂപ ചിലവുണ്ടാവും?
ഇപ്പോൾ 15,000 രൂപ ഇപ്പോൾ ടാക്സ് അടച്ചു.
ഓക്കെ
ഗ്രീൻ ടാക്സ് സെസ് അടക്കം 15,000 രൂപ ഇപ്പോൾ അടച്ചു. 50,000 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം. പുതിയ ഇൻഷുറൻസ്, പുതിയ ബാറ്ററി,
ഓക്കെ. AC എല്ലാം വർക്കിംഗ് അല്ലേ?
എല്ലാം വർക്കിംഗ് ആണ്.
ഓക്കെ. അപ്പം റേറ്റ് എങ്ങനെ ചോദിക്കുന്നത്?
50 റുപ്യ.
50 റുപ്യ.
ആ, ഇത് 2015 കംഫർട്ട് ലൈന് സെക്കൻഡ് ഓണർ വണ്ടി.
ഇനി പോളോ ആണെങ്കിലോ? പെട്രോൾ ആണോ ഡീസൽ ആണോ?
പെട്രോൾ 1.2.
പെട്രോൾ 1.2 ഏകദേശം 13-15 റേഞ്ചിലൊക്കെ മൈലേജ് കിട്ടുന്നുണ്ടാവും.
ആ,
അപ്പം കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
കിലോമീറ്റർ 90 90.
90,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഡീസലിനെ അപേക്ഷിച്ച് കാര്യമായിട്ട് വലിയ മെയിൻ്റനൻസ് കാര്യങ്ങളൊന്നും വരുന്നുണ്ടാവില്ല. ഡീലർ ബാഗ് വരുന്നുണ്ടാവും. റീപ്ലേസ് കാര്യമായിട്ട് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, റീപ്ലേസ് ഒന്നുമില്ല.
2015 പോളോ മുന്നേ പറഞ്ഞ റേറ്റ് ഒക്കെ മാക്സിമം കുറച്ച് തരുമോ?
ഓ, അത് 3 ലക്ഷം റുപ്യക്ക് കൊടുക്കാം.
എത്രയ്ക്ക് തരും?
3 ലക്ഷം.
എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
പ്രശ്നമൊന്നുമില്ല. ബോഡി ക്വാളിറ്റി കുറച്ച് കുറവാണ്, കുറച്ച് പെയിൻ്റ് അടിക്കാനുണ്ടാവും. ഈ കണ്ടീഷനിൽ നമ്മൾ 3 ലക്ഷം റുപ്യക്ക് ലാസ്റ്റ് കൊടുക്കും.
ഓക്കെ. അല്ല, ഇതിന് ശരിക്കും ലോണൊക്കെ 3.40 3.40 3.25 എന്തായാലും ലോണ് കയറൂലേ?
ആ, ലോൺ കിട്ടും, അതിൻ്റെ മുകളിൽ കിട്ടും. കയറും കയറും.
പെയിന്റ് ചെറുതായിട്ട് റൂഫിന് മുകളിൽ ഒരു കളർ ഷെയ്ഡ് കാണുന്നുണ്ട്, അതല്ലേ ഉള്ളൂ.
ആ, ഫെയ്ഡാണ്, അതേ ഉള്ളൂ. പിന്നെ കുറച്ച് റീപെയിൻസ് ഉണ്ട് വണ്ടിക്ക്, കുറച്ച് റീപെയിൻസ് ഉണ്ട്.
റീപെയിന്റ് ഉണ്ട്. പക്ഷെ എന്നാലും 2015 പോളോ റീസണബിൾ ആയിട്ടുള്ള ഒരു റേറ്റ് അല്ലേ? എന്നാലും എടുക്കുന്നതൊക്കെ വെർത്താണോ?
റേറ്റാണ്. അതെ, ഉറപ്പായിട്ടും, ഡെഫിനറ്റ്ലി, ഉറപ്പായിട്ടും.
പൈസക്കുള്ള മുതലല്ലേ? വിശ്വസിച്ചെടുത്തൂടെ?
ഇത് KL 13 Kannur വണ്ടി, 17 മോഡൽ ഇറ പ്ലസ്.
ഓക്കെ.
അത് മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്. പിന്നെ
മെയിൻ ഗ്ലാസ് മാത്രമേ ഉള്ളൂ, ബോണറ്റ് വേറെ ഒന്നുമില്ലല്ലോ?
ഇല്ല, ഒന്നുമില്ല.
ഓക്കെ.
പിന്നെ തേർഡ് ഓണർഷിപ്പാണ്.
800 cc അല്ലേ?
ആ, 800 cc.
അപ്പം നിലവിൽ കിലോമീറ്റർ ഒക്കെ എത്ര ഓടിയിട്ടുണ്ടാവും?
90 ഓടിയിട്ടുണ്ട്.
ഓക്കെ
പിന്നെ സീറ്റ് ചെറുങ്ങനെ ടോൺ ആയിട്ടുണ്ട്. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഓക്കെ. 2017 ഇയോണ് ലോൺ ഏകദേശം 2-2.25 ലക്ഷം രൂപ റേഞ്ചിൽ ലോൺ കിട്ടുന്ന വണ്ടിയാണ്.
ആ, നമ്മൾ 1.86 ചോദിക്കുന്നത്.
നിങ്ങൾ ചോദിക്കുന്ന റേറ്റ് എത്രയാണ്? 186.
ആ,
ഫാൻസി നമ്പർ ആണല്ലോ. ഏതെങ്കിലും കറക്റ്റ് അടുപ്പിക്കാണ്ടോ?
ഇല്ല, 1.86 നെറ്റ് കിട്ടണം എന്നുള്ള റേറ്റ്.
മാക്സിമം റേറ്റ് കുറച്ച് ചെയ്യുന്നതാണോ?
അതെ അതെ, ഫുൾ ഓൺ കിട്ടും.
ഫുൾ ലോൺ കിട്ടുന്നുണ്ടാവും. സാൻഡ്രോ ആണെങ്കിലോ?
സാൻഡ്രോ 2008 മോഡൽ, 28 വരെ പേപ്പറുള്ള വണ്ടി.
ഇത് വേരിയന്റ് ഏതാ വരുന്ന അറിയോ?
വേരിയന്റ് സാൻട്രോ സിംഗ് ആണ്.
ഓക്കെ. സാൻഡ്രോ സിംഗില് GLS ആണ്. AC power steering, 2 power window വരുന്നതാണ്. ലിമിറ്റഡ് എഡിഷൻ ആയിട്ടുള്ള എക്സോ അല്ലാത്ത ഫുൾ ഓപ്ഷൻ വണ്ടി. പേപ്പറൊക്കെ ഏത് വരെയുള്ള?
28 വരെ പേപ്പറുണ്ട്.
ഓക്കെ. ഇപ്പം നിലവിൽ ഓണർഷിപ്പ് കിലോമീറ്റർ ചോദിക്കുന്നതിൽ കാര്യമുണ്ടോ?
കാര്യമില്ല, പക്ഷേ ഓണർഷിപ്പ് സെക്കൻഡ് ഓണർ.
ഓക്കെ
വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. 28 വരെ പേപ്പറുണ്ട്.
ശരി. റേറ്റ് എത്രയായിരുന്നു?
ഇത് നമുക്ക് ലാസ്റ്റ് 78 റുപ്യ കൊടുക്കാം.
78. ലോണൊന്നും കിട്ടുന്നുണ്ടാവില്ല.
ഇല്ല, ഇത് 50 റുപ്യ.
ഇനി ഫിയാറ്റിന്റെ എഞ്ചിൻ വരുന്ന വിസ്തയാണെങ്കിലോ?
ഇത് ക്വാർട്ടർ ജെറ്റാണ്.
ഓക്കെ.
ഇത് നമുക്കൊരു 65 റുപ്യക്ക് ലാസ്റ്റ് കൊടുക്കാം.
2012 ആണോ 13 ആണോ അത്?
13 മോഡലാണ്.
2013 മോഡൽ ഇൻഡിക്ക വിസ്ത ഡീസലാണ്. 18-20 റേഞ്ചിൽ മൈലേജ് കിട്ടുന്നുണ്ടാവും. കോഴിക്കോട് രജിസ്ട്രേഷൻ. 2028 വരെയല്ലേ പേപ്പർ ഉള്ളത്?
അതെ, തേർഡ് ഓണർഷിപ്പാണ്. പക്ഷെ അത് കാര്യമാക്കണ്ട.
ഓക്കെ.
65 രൂപയ്ക്ക് ലാസ്റ്റ് കൊടുക്കാം.
65 റുപ്യക്ക് അല്ലേ?
അതെ.
എടുക്കുന്നവർക്ക് വേറെ എന്തെങ്കിലും കാര്യം എന്തെങ്കിലും വർക്ക് എന്തെങ്കിലും ചെയ്യണ്ടോ?
AC working അല്ല, അത് ചെയ്യാനുണ്ടാവും.
ഓക്കെ, ശരി. അടുത്ത സ്വിഫ്റ്റ് ആണെങ്കിലോ?
ഇത് 2013 മോഡൽ സ്വിഫ്റ്റ്,
പെട്രോൾ ആണോ ഡീസൽ ആണോ?
ഡീസലാണ്. 1.40 ഓടിയിട്ടുണ്ട്.
ഓക്കെ, KL 58 Taliparamba registration ആണ്.
ആ, തലശ്ശേരി.
സോറി, തലശ്ശേരി. അതെപ്പോഴും 58 59 മാറിപ്പോവും.
ആ,
സെക്കൻഡ് ജനറേഷൻ സ്വിഫ്റ്റ് അതിനെ കൊണ്ട് തന്നെ ഏകദേശം 18-20 റേഞ്ചിൽ മൈലേജ് കിട്ടുന്നുണ്ടാവും.
കറക്റ്റ്.
ഇപ്പം നിലവിൽ ഏകദേശം 1.40 ഓടിയിട്ടുണ്ട്. അതിനെന്തെങ്കിലും വർക്ക് എന്തെങ്കിലും എടുക്കുന്നതൊക്കെ ചെയ്യേണ്ടി വരുമോ?
ചെറിയ വർക്ക് കാണേണ്ടി വരും.
ഓക്കെ,
കാര്യമായിട്ടൊന്നും ഉണ്ടാവില്ല, ചെറിയ ചെറിയ വർക്ക് കാണേണ്ടി വരും.
ശരി. അപ്പം റേറ്റ് എങ്ങനെയാ ചോദിക്കുന്നത്?
ഇത് 2.90.
2.90. ഇനിയും കുറയുന്നുണ്ടാവോ?
ഇല്ല, ഇനി കുറയാനില്ല.
കുറയാനില്ല. ലോണൊക്കെ എത്ര കിട്ടുന്നുണ്ടാവും?
ലോൺ കിട്ടും, രണ്ടരക്ക് മുകളിൽ തന്നെ ലോൺ കിട്ടും.
ഓക്കെ, മാനുവൽ അല്ലാതെ ഓട്ടോമാറ്റിക് വണ്ടികളിലേക്കോ?
ഓട്ടോമാറ്റിക് ഒരു മൂന്നാല് വണ്ടിയുണ്ട് നമ്മളെ കയ്യിൽ.
ഓക്കെ,
പിന്നെ ഇത് ഓട്ടോമാറ്റിക്കാണ്. 2012 ഡിസയർ.
ന്യൂ ഷേപ്പ് വരുന്ന വണ്ടിയല്ലേ?
അതെ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. 72,000 ഓടി.
പെട്രോൾ ആണോ ഡീസൽ ആണോ?
പെട്രോളാണ്.
ഓക്കെ, 80.
80 ആണ്, AMT അല്ല, 80 ആണ്.
ഓക്കെ,
അപ്പോൾ AMT lag ഒന്നും ഉണ്ടാവില്ല.
ശരി. അതേപോലെ തന്നെ ഹിൽ ഹോൾഡും വരുന്നുണ്ടാവും അല്ലേ?
അതെ, പക്ഷെ ഒരു 12 അങ്ങനെയൊക്കെ മൈലേജ് ഉണ്ടാവുള്ളൂ. 12 13 അങ്ങനെയൊക്കെ.
12-13 റേഞ്ചിൽ മൈലേജ് ഉണ്ടാവും. ഓക്കെ, അപ്പം റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, റീപ്ലേസ് ഒന്നുമില്ല.
കിലോമീറ്റർ 76,000 റേഞ്ചിൽ കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
76. അതെ.
2012 ഡിസയറിന് റേറ്റ് എങ്ങനെ ചോദിക്കുന്നത് ഓട്ടോമാറ്റിക്കിന്?
ഇത് ലാസ്റ്റ് 2.95 ചോദിക്കുന്നത്.
ലാസ്റ്റ് 2.95. 2.75-ന് മുകളിൽ ലോണ് കിട്ടൂലേ?
കിട്ടും.
ഓക്കെ, എടുക്കുന്നൊക്കെ എന്തെങ്കിലും വർക്ക് പെൻഡിങ് ഉണ്ടോ?
ഇല്ല, പെൻഡിങ് വർക്കൊന്നുമില്ല.
വിശ്വസിച്ചെടുത്തൂടെ?
ഉറപ്പായിട്ടും.
ഇനി i20 ആണെങ്കിലോ?
i20 2017. ഇത് സ്പോർട്സ് ആണ് വരുന്നത്.
പെട്രോൾ ആണോ ഡീസൽ ആണോ?
പെട്രോൾ.
ഓക്കെ, 1.2 ആണ്. 13-15 മൈലേജ് കിട്ടുന്നുണ്ടാവും. കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ടാവും?
കിലോമീറ്റർ 65.
65,000 കിലോമീറ്റർ. ഓണർഷിപ്പോ?
Single owner.
അപ്പം നിലവിൽ റീപ്ലേസ്മെന്റ് ആക്സിഡന്റ് ഹിസ്റ്ററി?
ഇല്ല, റീപ്ലേസ് ഒന്നുമില്ല. ഇതിന്റെ മെയിൻ ഗ്ലാസ് ക്രാക്ക് ഉണ്ട്. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
സ്പോർട്സ് പെട്രോൾ അല്ലേ?
അതെ.
മെയിൻ ഗ്ലാസ് ക്രാക്ക് എവിടെയാ? കല്ലടിച്ചതാ?
അതെ, ഇവിടെ എന്തോ വന്നോ?
ഓക്കെ, വേറെ ബോണറ്റിലേക്കും അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല, ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ലല്ലോ?
ഇല്ല, ഒന്നുമില്ല, ഒന്നുമില്ല. ഇല്ല, ഇത് അത് മാത്രമേ ഉള്ളൂ, വേറെ.
ശരി, KL 11 registration ആണ്. ഇപ്പോൾ 2017 സ്പോർട്സ് പെട്രോൾ i20 rate എങ്ങനെയാ ചോദിക്കുന്നത്?
ഇത് 3.90.
3.90. ഫൈനലല്ലോ?
ഫൈനലാണ്.
ഫൈനലാ.
അതെ.
അതേ സമയത്ത് ലോണൊക്കെ എത്ര പറയാൻ വേണ്ടി പറ്റുന്നുണ്ടാവും?
ഫുൾ ലോൺ തരും.
അതിന് മുകളിൽ ഈ 3.90 മുകളിൽ ലോൺ കിട്ടുമോ?
3.90 മുകളിൽ ലോൺ തരും. പക്ഷേ ഇത് 3.90 നമുക്ക് ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, എത്ര ലോൺ എത്ര കയറും ഏകദേശം?
ഇതൊരു ഗ്രിഡ് വാല്യൂ 4 4.25 എന്തെങ്കിലും ഉണ്ടാവും.
ഓക്കെ, ഏകദേശം 30,000 രൂപ വേണ്ടവർക്ക് ക്യാഷ് ബാക്ക് ആയിട്ട് തന്നെ കിട്ടുന്നുണ്ടാവും.
അതെ.
ശരി, പ്രൊഫൈൽ മോശമാണെങ്കിലും ഈ ഒരു വണ്ടിക്ക് ഫുൾ ലോൺ കിട്ടൂലേ?
ഉറപ്പായിട്ടും കിട്ടും.
വിജിലേറ്റർ NS-ലാണെങ്കിലോ?
ഇത് 2012 മോഡൽ. അല്ല, സോറി, 11 മോഡലാണ്.
LXI ആണോ VXI ആണോ?
12 രജിസ്ട്രേഷൻ വണ്ടിയാണ്. 27-ൽ പേപ്പർ എടുക്കണം.
ഓക്കെ, VXI എന്നുള്ള അന്നിറങ്ങിയിട്ടുള്ള ഫുൾ ഓപ്ഷൻ ആണ്.
അതെ, K സീരീസ് എഞ്ചിനാണ്.
അപ്പം കിലോമീറ്റർ ഒക്കെ എത്ര ഓടിയിട്ടുണ്ടാവും?
ഇത് 76,000 കിലോമീറ്റർ. റീപ്ലേസ്
76,000.
വാഗണാറിലൊക്കെ വരുന്ന സെയിം കെ സീരീസ് എഞ്ചിനാണ്. 15-17 റേഞ്ചിൽ മൈലേജ് കിട്ടുന്നുണ്ടാവും. അതേ സമയത്ത് പഴയ സെൻ അപേക്ഷിച്ചിട്ട് മാർക്കറ്റിലും വ്യത്യാസം വരുന്നുണ്ട്.
അതെ.
റേറ്റ് എങ്ങനെയാണ് വരുന്നത്?
ഇത് 1.40.
1.40, 2011-12. ഓണർഷിപ്പ് എത്രയുണ്ട്?
Second owner.
Replacement എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല.
ക്ലീൻ പീസ് വണ്ടിയാ?
ക്ലീൻ പീസ് ഉണ്ട്.
ലോണൊക്കെ എന്തെങ്കിലും കിട്ടുന്നുണ്ടാവോ?
ഇല്ലപ്പാ.
ലോൺ കിട്ടില്ല.
ഇല്ല.
ശരി, ഇനി അടുത്ത സ്വിഫ്റ്റ് ആണെങ്കിലോ?
ഇത് 2018 VDI ഓട്ടോമാറ്റിക്കാണ്. 90.
ഡീസൽ ഓട്ടോമാറ്റിക് അല്ലേ?
അതെ.
ഏകദേശം 15-18 റേഞ്ചിൽ മൈലേജ് കിട്ടുന്നുണ്ടാവും.
അതെ.
ഓണർഷിപ്പ് കിലോമീറ്റർ ഒക്കെ എത്രയുണ്ട്?
സിംഗിൾ ഓണർ, 90,000 കിലോമീറ്റർ, 5.60 റേറ്റ്.
സിംഗിൾ ഓണർഷിപ്പാ.
അതെ.
അപ്പൊ മേജർ സർവീസ് കഴിഞ്ഞിട്ടുണ്ടോ? അല്ലെങ്കിൽ മേജർ സർവീസ് കഴിഞ്ഞിട്ടുണ്ടല്ലേ?
കഴിഞ്ഞതാണോ? അതെ.
എടുക്കുന്നവർക്ക് ഇപ്പം നിലവിൽ എന്തെങ്കിലും വർക്ക് എന്തെങ്കിലും പെൻഡിങ് ഉണ്ടോ?
ഇല്ല, പെൻഡിങ് ഒന്നുമില്ല.
ഡീസൽ വണ്ടിയാണ്, ഫിയാറ്റിന്റെ എഞ്ചിനാണ്,
ഓട്ടോമാറ്റിക്കാണ്.
ഓട്ടോമാറ്റിക് ആണ്.
20-ന് മുകളിൽ മൈലേജ് കിട്ടും. റീപ്ലേസ് ഒന്നുമില്ല.
റേറ്റ് 5.60.
5.60.
5. ഇനി അടുത്തത് i10 ആണെങ്കിലോ?
ഇത് 2014 മോഡല് i10 re registration വണ്ടിയാണ്.
ഓക്കെ.
സിംഗിൾ ഓണർഷിപ്പാണ്.
അതെന്താ അവിടെയും ഇവിടെയും ഒരേ ഓണർ തന്നെയാണോ?
പക്ഷേ കർണാടക റീ ആണ്.
ഓക്കെ,
ബാംഗ്ലൂരിൽ നിന്ന് കസ്റ്റമർ ഇങ്ങോട്ടേക്ക് സെയിം ആൾ തന്നെ.
ഷിഫ്റ്റ് ചെയ്തപ്പോൾ മാറ്റിയതാണ്.
ആ, സെക്കൻഡ് ഓണർഷിപ്പ് കാണിക്കുക. പക്ഷേ പ്രീവിയസ് RCയിലും സെയിം ഓണർ തന്നെയാണ്.
ശരി, സ്പോർട്സ് എന്നുള്ള അന്നിറങ്ങിയിട്ടുള്ള ഫുൾ ഓപ്ഷൻ തൊട്ട് താഴെ വരുന്ന വേരിയന്റ് ആണ്.
അതെ, നല്ല വണ്ടിയാണ്.
കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
ഇത് 70 ഓടി.
എത്ര?
70.
70. KL 78 എന്ന് പറയുന്നത് ഇരിട്ടി.
ഇവിടെ ഇരിട്ടി രജിസ്ട്രേഷൻ ആണ്. ഇരിട്ടി ഇപ്പം വന്നതാണ്.
ഇരിട്ടി.
ഇപ്പം ഇങ്ങോട്ടേക്ക് മാറ്റുക.
ശരി
ഇത് 2.40. 2 ലക്ഷം റുപ്യ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും.
ശരി. XUV ആണെങ്കിലോ?
XUV ഇത് 2017 W4, 49,000 kilometre ഓടിയിട്ടുള്ള കറക്റ്റ് കമ്പനി സർവീസ്.
എത്ര മീറ്റർ വർക്ക് ചെയ്യില്ലേ?
49. ആ, മീറ്റർ നോക്കി.
പക്ക കമ്പനി സൈഡുള്ള വണ്ടിയാണ്.
പക്ക കമ്പനി സർവീസുള്ള വണ്ടിയാണ്.
KL 14 Kasaragod registration ആണ്.
അതെ.
ഒരു അഡീഷണൽ ആയിട്ട് W4-ൽ വരാത്ത ഒരു റിവേഴ്സ് ക്യാമറ വെച്ചതായിട്ട് കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്.
അതെ.
അത്യാവശ്യം ടയേഴ്സ് കാണുന്നുണ്ട്. നിലവിൽ റീപ്ലേസ്മെന്റ് ആക്സിഡന്റ് ഹിസ്റ്ററി എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, പക്കയാണ്.
ഓക്കെ, ഇപ്പോൾ 2017 model XUV W4.
7 seater diesel.
Okay, ഏകദേശം 15 റേഞ്ചിൽ മൈലേജ് കിട്ടുന്ന ഇതിന്റെ എഞ്ചിൻ ഏതാ വരിക?
7,40,000 വില. ആ, മീറ്ററിൽ 13 കാണിക്കുന്നുണ്ട്.
15 കിട്ടും.
ആ.
സെയിം വണ്ടി ഉണ്ട്.
ഇത് 7.40.
റേറ്റ് 7.40. ലോണൊക്കെ എത്ര കിട്ടുന്നുണ്ടോ?
ഫുൾ ഓൺ വരും.
ഫുൾ ലോൺ കയറുന്നുണ്ടോ?
ഫുൾ ഓൺ.
2017 മോഡലിന് എടുക്കുന്ന ആൾക്ക് ലോ കിലോമീറ്റർ വണ്ടി ഫുൾ ലോണിൽ കിട്ടുന്നുണ്ടോ?
അതെ.
അത് ഒറിജിനൽ കേരള വണ്ടി, റീപ്ലേസ് ഇല്ലാത്തത്, വിശ്വസിച്ചെടുക്കുകയും ചെയ്യാം.
അതെ. ഒന്നുമില്ല, പക്ക വണ്ടി. ഉറപ്പായിട്ടും. ആ.
ഇനി ഒരു വാഗണർ ആണെങ്കിലോ?
ഇത് 2008 മോഡല്, സെക്കൻഡ് ഓണർ,
കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ടാവും?
കിലോമീറ്റർ ഒന്നേ സംതിങ് ഓടി, 1.20-ഓളം ഓടി.
LXI ആണ്, 2008 മോഡല്.
അതെ.
പാർക്കിൻസിൽ വണ്ടിയാണോ?
പറഞ്ഞ അല്ല, നമ്മളെ വണ്ടി തന്നെ.
ഓക്കെ, റേറ്റ് എങ്ങനെ ചോദിക്കുന്നത്?
ഇത് നമുക്കൊരു 88 രൂപ കൊടുക്കാം ലാസ്റ്റ്.
88, 2008 മോഡൽ വാഗണർ.
അതെ.
നിലവിലുള്ള കണ്ടീഷനൊക്കെ?
AC working ആണ്.
ഓക്കെ.
മെക്കാനിക്കലൊക്കെ പക്കയാണ്.
എടുക്കുന്നൊക്കെ എന്തെങ്കിലും കാര്യമായിട്ട് വർക്ക് ഉണ്ടോ?
ഇല്ല, പെൻഡിങ് ഒന്നുമില്ല, എടുത്ത് ഉപയോഗിക്കാം. 28 പേപ്പർ ഉണ്ട്. അതെ.
ഇതിന്റെ ബൊളറോ ആണെങ്കിലോ?
ഇത് 2012 മോഡൽ, 13 രജിസ്ട്രേഷൻ, തേർഡ് ഓണർ, 1.80 കോടി വണ്ടി. SLE ആണ്, ഡൈക്കോർ എഞ്ചിൻ.
ഓക്കെ, അത്യാവശ്യം നാല് പുതിയ ടയർ കാണുന്നുണ്ട്.
നാല് പുതിയ ടയർ, പുതിയ അലോയാണ്.
ഓക്കെ
ബോഡി ക്വാളിറ്റി അത്യാവശ്യമുണ്ട്. ചെറിയ റസ്റ്റ് ഉണ്ട് ബൊലേറോനുള്ള.
ഓക്കെ, സ്വാഭാവികം, ഇരുമ്പാണ്, തുരുമ്പുണ്ടാവും.
ഉറപ്പാണ്.
അതെ, അതേ സമയത്ത് ഇപ്പം നിലവിൽ മെക്കാനിക്കൽ ആണെങ്കിലും ബോഡി ആണെങ്കിലും
ഇല്ല, വർക്കിംഗ് അടിപൊളിയാണ്. വർക്കിംഗ് പക്കയാണ്.
എടുക്കുന്നതൊക്കെ വേറെ മെക്കാനിക്കലായിട്ടൊന്നും ചെയ്യാനൊന്നുമില്ലല്ലോ?
ഇല്ല, മെക്കാനിക്കലൊന്നും ചെയ്യാനില്ല. ആ ബോഡി ഒന്ന് സെറ്റാക്കേണ്ടി വരും, കുറച്ച് റസ്റ്റ് ഉണ്ട്.
ഓക്കെ ഓക്കെ, അപ്പോൾ 12 13 ബൊളേറോ റേറ്റ് എങ്ങനെയാ ചോദിക്കുന്നത്?
ആ. ഇത് 3.25 ലാസ്റ്റ്.
3.25 ഫൈനൽ.
ആ, ഇത് കസ്റ്റമർ വണ്ടിയാണ്.
ലോണ് 3 റുപ്യേൻ്റെ മുകളിൽ കിട്ടുമോ?
ലോണ് അത്രയൊക്കെ കിട്ടുള്ളൂ.
2.75 3. ശരി, എടുക്കുന്നതൊക്കെ വിശ്വസിച്ച് എടുത്തൂടെ?
ആ, മെക്കാനിക്കൽ സൈഡ് വിശ്വസിച്ചെടുക്കാം.
ഓക്കെ, ശരി.
വേറെ പ്രശ്നമൊന്നുമില്ല.
ബാക്കിയുള്ളത് ഫുള്ള് അണ്ടർബോഡിയൊക്കെ ചെക്ക് ചെയ്ത് എടുക്കാന്നല്ലേ?
ആ, ഇത് 2020 മോഡൽ, 21 രജിസ്ട്രേഷൻ, സിംഗിൾ ഓണർഷിപ്പാണ്.
ഡീസലാണ്, 2 ലിറ്റർ ഫിയാറ്റിന് എഞ്ചിൻ ആയിരിക്കും വരുന്നുണ്ടാവുക.
അതെ.
മെറിഡിയനിലും കോമ്പസിലൊക്കെ വരുന്ന ഓട്ടോമാറ്റിക് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് വേരിയന്റ് ഏതാ വരുന്നത്?
ഇത് XTA middle ഓപ്ഷനാണ്.
ഓക്കെ, ഇത് അന്ന് ഇറങ്ങുന്ന സമയത്ത് ഇതിന് ഏകദേശം 22 ലക്ഷം രൂപയ്ക്ക് അടുത്ത് റേറ്റ് ഉണ്ടായിരുന്നു. അപ്പൊ നിലവിൽ കിലോമീറ്റർ എത്ര? 98?
ആ, 98 ഓടി.
ഓക്കെ, സിംഗിൾ ഓണർഷിപ്പ്, ഒരു റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല.
നമ്മളെ ബാക്കിയുള്ള രണ്ട് വണ്ടിക്കുള്ള പോലെ ഗ്ലാസിന് മുകളിൽ ഒരു ക്രാക്ക് മാറ്റാൻ വേണ്ടി മാറ്റി വെച്ച് അങ്ങനത്തെ ഒന്നും ഇല്ലല്ലോ?
ഇല്ല, ക്രാക്ക് ഒന്നുമില്ല. ഇല്ല, ചെറിയ ബോണ്ടിന് മുകളിൽ ചെറിയ ഡെന്റ് ഉണ്ട്.
എവിടെ? ചെറുതായിട്ടുള്ളത്. ഓക്കെ ഓക്കെ, KL 58 Thalassery.
അതെ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. Thalassery വണ്ടി.
എടുക്കുന്നൊക്കെ എന്തെങ്കിലും വർക്ക് എന്തെങ്കിലും പെൻഡിങ് ഉണ്ടോ?
ടയർ മാറ്റാനുണ്ട്, വേറെ വർക്കൊന്നും പെൻഡിങ്ങില്ല.
ശരി, റേറ്റ് എങ്ങനെ വരുന്നത്?
നമ്മൾ 9.40-ആണ് ചോദിക്കുന്നത്.
9.40-ന് ഹാരിയർ.
അതെ.
ഏകദേശം 11 റേഞ്ചിൽ തന്നെ 11-ന് അടുത്ത് തന്നെ ലോണ് കയറുന്ന വണ്ടിയാണ്.
ലോണ് കയറും. അതെ.
നിങ്ങളിത് കൊടുക്കുന്ന റേറ്റ് 9.40. എടുക്കുന്നതൊക്കെ വേറെ വർക്കും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
9. ഇല്ല, ടയർ മാറ്റിയാൽ മതി.
ടയർ മാറ്റണം. ടയറിന് എത്ര രൂപ ഉണ്ടാവും?
ടയറിന് പൈസ ഉണ്ടാവും.
എത്ര ഉണ്ടാവും?
10-30 റുപ്യ എന്തെങ്കിലും ഉണ്ടാവും.
നാല് ടയറും കൂടെ 30,000 രൂപ റേഞ്ചിൽ കാണണം.
ഉണ്ടാവും.
വേറെ ഒന്നുമില്ലല്ലോ?
വേറെ ഒന്നുമില്ല.
വിശ്വസിച്ച് എടുത്തൂടെ?
ഉറപ്പായിട്ടും.
ഹലോ.
ഇത് 2016 മോഡൽ TUV T8 automatic ആണ്.
ഓക്കെ, അന്ന് ഇറങ്ങിയിട്ടുള്ള ഫുൾ ഓപ്ഷൻ അല്ലേ T8 എന്നുള്ളത്?
AMT gear. അതെ, T8 full ഓപ്ഷനാണ്.
Air bag, steering controls, company alloys, rear wiper കാര്യങ്ങളെല്ലാം വരുന്നുണ്ടാവും.
correct. അതെ.
അയ്യോ,
AMT ആണ് ഗിയർ ബോക്സ് വരുന്നത്.
AMT gear box അല്ലേ?
ആ.
മൈലേജ് ഒക്കെ എത്ര കിട്ടുന്നുണ്ടാവും?
മൈലേജ് ഒരു 16 17 ഒക്കെ മൈലേജ് കിട്ടും.
ഓക്കെ, 16 17 റേഞ്ചിൽ മൈലേജ് കിട്ടുന്നുണ്ടാവും.
ആ.
എടുക്കുന്നൊക്കെ എന്തെങ്കിലും വർക്ക് ഉണ്ടോ?
ഇല്ല, പെൻഡിങ് ഒന്നുമില്ല.
അതുണ്ട്.
ഇത് മെയിൻ ഗ്ലാസ് replace ആണ്.
KL 59 Taliparamba വണ്ടി.
അതെ, മെയിൻ ഗ്ലാസ് റീപ്ലേസ് ആണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഓക്കെ,
1.20, ഇത് 5.40 ചോദിക്കുന്നത്.
5 5.40 റേറ്റ്.
40.
ഇനി കുറയുന്നുണ്ടാവില്ലേ?
അതെന്തെങ്കിലും ചെയ്ത് കൊടുക്കാം.
ശരി, ലോണൊക്കെ എത്ര കിട്ടുന്നുണ്ടാവും?
ഇത് നമുക്കൊരു 5 ലക്ഷം റുപ്യ ലോൺ വാങ്ങിക്കാം.
ശരി, എങ്കിലോ
ബ്രെസ്സ ഡീസലാണ്, ZDI plus 2017.
ZDI plus ഉണ്ട്, പുഷ് ബട്ടൺ.
അതെ അതെ, പുഷ്പടം പറ്റുന്നുണ്ട്.
യെസ്, ഇതാണ് ഒറിജിനൽ ടോപ്പ് എൻഡ് വേരിയന്റ്.
അതെ,
ഇത് അന്ന് ഇറങ്ങുന്ന നേരം ഈ വണ്ടിക്ക് എത്ര റേറ്റ് ഉണ്ടെന്ന് ഏകദേശം ഒരു ഐഡിയ ഉണ്ടോ?
ഒരു 12.5 13 റുപ്യ ഉണ്ടാവും.
12.5 13 അന്ന് റേറ്റ് ഉണ്ട് ZDI പ്ലസിനല്ലേ?
ZDI plus അല്ലേ?
ഓക്കെ, ഇപ്പൊ നോർമലി നമ്മൾ കാണുന്ന അധികം VD ആണ് കാണാറുള്ളത്.
അപാകത. അതെ,
ഇത് 2017 ആണോ 16 ആണോ?
17 മോഡൽ.
17 മോഡൽ. ഇപ്പം കിലോമീറ്റർ 1 ലക്ഷം കൂടിയുണ്ടല്ലേ?
ഇല്ലില്ല, ഇത് 70,000 രൂപ വണ്ടി.
ആകെ 70,000 ഓടിയിട്ടേ ഉള്ളൂ.
സിംഗിൾ ഓണർഷിപ്പാണ്.
Replace accident history,
ഇല്ല, റീപ്ലേസ് ചെയ്യണം. മെയിൻ ഗ്ലാസ് റീപ്ലേസ് ചെയ്യണം.
main glass replace ചെയ്യണം.
ആ ആ ചെയ്തിട്ടില്ല.
ക്രാക്ക് ഉണ്ട് അല്ലേ? ചെയ്തിട്ടില്ല. ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓക്കെ.
ഗ്ലാസ് മാറും.
അല്ല, ഗ്ലാസ് മാറുന്നതല്ല, കല്ലടിച്ചെന്ന് പറഞ്ഞാൽ ആൾ വിശ്വസിക്കൂല.
ഇല്ല, ഇതിപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ പിന്നെ പ്രശ്നമില്ലല്ലോ. ഇവിടെ എന്തോ തട്ടിയതാ, ഇവിടെ ആ തട്ടിയതിന് മാർക്കുണ്ട്.
ഓക്കെ,
പിന്നെയുള്ള അപാകത ടയർ കുറവാണ്, ടയർ കാണേണ്ടി വരും.
കല്ലടിച്ചത്. ഓക്കെ, ശരി. റേറ്റ് എങ്ങനെയാ വരുന്നത്?
7.5 നമ്മൾ ചോദിക്കുന്നത്.
7.5 ലക്ഷം രൂപ, 2017 ZDI plus, kilometre low kilometre വണ്ടിക്ക് 18-20 റേഞ്ചിൽ മൈലേജ് കിട്ടുന്നുണ്ടോ?
single ownership വണ്ടി. അതെ. ആ
എടുക്കുന്ന നമുക്ക് വേറെ വർക്ക് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, വേറെ വർക്കൊന്നുമില്ല. ടയർ കണ്ടാൽ മതി.
ലോണൊക്കെ എത്ര കിട്ടുന്നുണ്ടോ?
ലോൺ നമുക്കൊരു 6 റുപ്യ 6.75 ലോൺ കിട്ടും.
ലോണ്?
ഇത് 2022 പഴയ ഷേപ്പ് വരുന്ന വെന്യൂ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇത് കാണിച്ചിട്ടുണ്ടായിരുന്നു.
ഓക്കെ
അപ്പോൾ അന്നേരം ബോണ്ടിന് മുമ്പിൽ ചെറിയൊരു ഡെന്റ് ഉണ്ടായിരുന്നു. നമ്മളിപ്പോൾ അത് കറക്റ്റ് ചെയ്തു.
ഓക്കെ, KL 18 Vadakara registration ആണ്.
same rate. അതെ, DCT ആണ്.
ടർബോ വരുന്ന 1 ലിറ്റർ ടർബോ DCT automatic വണ്ടിയാണല്ലേ?
അതെ, സൺറൂഫൊക്കെ വരുന്ന വണ്ടിയാണ്.
ശരി, ഇത് പുതിയ വണ്ടിക്ക് എത്ര റേറ്റ് ഉണ്ടായിരുന്നു അന്ന്?
പുതിയ വണ്ടിക്ക് അന്ന് ഇറങ്ങുമ്പോൾ ഒരു 14 സംതിങ് അങ്ങനെ റേറ്റ് ഉണ്ടാവും.
14 സംതിങ് അന്ന് റേറ്റ് ഉണ്ട്.
ആ, ഇന്നിപ്പോൾ 16 ഇത് ഷേപ്പ് മാറി, 16 സംതിങ് ഇപ്പോൾ റേറ്റ് ഉണ്ട്.
2 ലക്ഷം രൂപ പിന്നെയും കൂടിയിട്ടുണ്ടല്ലേ?
അതെ,
ഓക്കെ,
നമുക്ക് 9.40 ലാസ്റ്റ് കൊടുക്കാം. ക്ലീൻ വണ്ടിയാണ്.
9.40.
അതെ,
ലോണൊക്കെ?
9 ലക്ഷം റുപ്യ ലോൺ കിട്ടും.
ഓക്കെ, എടുക്കുന്നൊക്കെ എന്തെങ്കിലും വർക്ക് എന്തെങ്കിലും പെൻഡിങ് ഉണ്ടോ?
പെൻഡിങ് ഒന്നുമില്ല.
സിംഗിൾ ഓണർഷിപ്പ്, കിലോമീറ്റർ എത്രയെന്ന് പറഞ്ഞത്?
കിലോമീറ്റർ 56,
56. മൈലേജ് ഒക്കെ ഏകദേശം എത്ര പറയാൻ വേണ്ടി പറ്റുന്നുണ്ടാവും?
ഒരു 12 കിലോമീറ്റർ അങ്ങനെയൊക്കെ മൈലേജ് കിട്ടുള്ളൂ.
അമേസ് ആണെങ്കിലോ?
അമേസും 90 ഓടി, ഡീസലാണ്. ഡീസൽ വണ്ടി അമേസ് ഓട്ടോ ഉണ്ടാവും. 22 23 കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്.
24 റേഞ്ചിൽ 1.5 ആണ്. WRVയിലൊക്കെ 27 കിലോമീറ്റർ ഒക്കെ യൂസർ റിവ്യൂ പറയുന്നുണ്ട്, 27.
22 കൺഫേം ആയിട്ട് കിട്ടും.
ഓക്കെ, SMT എന്നുള്ള വേരിയന്റ് ആണ്, മിഡിൽ ഓപ്ഷൻ ആണ്.
അതെ,
അപ്പം നിലവിൽ റീപ്ലേസ്മെന്റ് ആക്സിഡന്റ് ഹിസ്റ്ററി എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, ഒന്നുമില്ല, പക്ക വണ്ടിയാണ്.
മോഡൽ 2018 പറഞ്ഞത്?
അതെ,
18 ആണോ 20 ആണോ?
18 18.
18. റേറ്റ് എങ്ങനെയാണ് വരുന്നത്?
ഇത് 6.20 ചോദിക്കുന്നത്.
6.20, 2018 മോഡൽ അമേസ്, സിംഗിൾ ഓണർ വണ്ടിയാ.
സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
5.25 5.5-ക്ക് മുകളിലൊക്കെ ലോൺ കിട്ടാൻ ചാൻസ് ഉണ്ടോ?
5.5 ലോൺ കിട്ടും.
അതിന് മുകളിൽ കിട്ടും.
5.5 ഉറപ്പായിട്ടും കിട്ടും, കൺഫേം.
ശരി, എടുക്കുന്നതൊക്കെ വേറെ വർക്ക് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, പെൻഡിങ് ഒന്നുമില്ല.
അപ്പോൾ നമ്മളിന്നത്തെ വീഡിയോ നമ്മളോട് റാപ്പ് ചെയ്യുകയാണ്. വീഡിയോയിൽ കാണിച്ചിട്ടുള്ള വണ്ടികളെ കുറിച്ച് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയാനായിട്ട് ഇവരെ കോൺടാക്ട് നമ്പർ നേരെ സ്ക്രീനിൽ തന്നെ കൊടുക്കുന്നുണ്ടാവും. വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് ജസ്റ്റ് ഒന്ന് ലൈക്ക്, ഷെയർ, കമൻറ്റ് കാര്യങ്ങളൊക്കെ തന്നെ ചെയ്യുക. ഗിവിന്റെ കാര്യം മറക്കണ്ട. അപ്പോൾ മറ്റൊരു വീഡിയോ കാണും വരെ അബി സൈനിങ് ഓഫ്. അഡിയോസ്.